ഗാന്ധിജിയെ കൊന്നത് ഹിന്ദു മഹാസഭയെന്നതും ബാബരി തകർത്ത് വിശ്വ ഹിന്ദു പരിഷത്തതും ഗ്രഹാം സ്റ്റെയിൻസും മക്കളെയും കാറിൽ ചുട്ട് കൊന്നതും ബജ്റംഗ് ദൾ പേരിലാണക്കൂട്ടർ അറിയപ്പെട്ടതും. ഗാന്ധിജിയെ കൊന്നത് ഹിന്ദു മഹാസഭയെന്നതും ബാബരി തകർത്ത് വിശ്വ ഹിന്ദു പരിഷത്തതും. ഗൗരി ലങ്കേഷിന്നെതിരെ വെടിയുതിർത്ത ഭീകരർ കിട്ട പേര് അറിയുമോ? ഹനുമാൻ സേനയാണവർ. ആട്ടുമാംസം പശുമാംസമാക്കി ആരോപിച്ചവർ അഖ്ലാഖിനെ തല്ലിക്കൊന്ന് ഗോരക്ഷക്കാരാണവർ. ഗൗരി ലങ്കേഷിന്നെതിരെ വെടിയുതിർത്ത ഭീകരർ കിട്ട പേര് അറിയുമോ? ഹനുമാൻ സേനയാണവർ. ആട്ടുമാംസം പശുമാംസമാക്കി ആരോപിച്ചവർ അഖ്ലാഖിനെ തല്ലിക്കൊന്ന് ഗോരക്ഷക്കാരാണവർ. പദ്മവതിന്നെതിരെ വാൾ ഉയർത്തിയോരെ അറിയണോ? കർണിസേന എന്ന പേര് വെക്കപ്പെട്ടോരാണവർ. മിന്നൽ മുരളിയുടെ സിനിമ സെറ്റ് തകർത്ത തെണ്ടികൾ രാഷ്ട്രീയ ബജ്റംഗ് ദൾ എന്ന പേരൊട്ടിച്ചുള്ളവർ. പത്മവതിന്നെതിരെ വാൾ ഉയർത്തിയോരെ അറിയണോ? കർണിസേന എന്ന പേര് വെക്കപ്പെട്ടോരാണവർ. മിന്നൽ മുരളിയുടെ സിനിമ സെറ്റ് തകർത്ത തെണ്ടികൾ രാഷ്ട്രീയ ബജ്റംഗ് ദൾ എന്ന പേരൊട്ടിച്ചുള്ളവർ. പേരതിട്ട് വന്നാലും വർഗീയ ഭീകരർ ആണവർ.
സംഘപരിവാരത്തിൻ ഭാഗം തന്നെയെല്ലാം ഒന്നവർ. ആറെസ്സെസ്സിൻ വികല വ്യത്യസ്തങ്ങളാണിതൊക്കെയും. ലക്ഷ്യം ഹിന്ദുത്വ ഫാസിസം അതാണിവ മുഴുക്കയും. പേരതിട്ട് വന്നാലും വർഗീയ ഭീകർ ആണവർ. സംഘപരിവാരത്തിൻ ഭാഗം തന്നെയെല്ലാം ഒന്നവർ. ആറെസ്സെസ്സിൻ വികല വ്യത്യസ്തങ്ങളാണിതൊക്കെയും. ലക്ഷ്യം ഹിന്ദുത്വ ഫാസിസം അതാണിവ മുഴുക്കയും. ഗാന്ധിജിയെ കൊന്നത് ഹിന്ദു മഹാസഭ എന്നതും ബാബരി തകർത്ത് വിശ്വ ഹിന്ദു പരിഷത്തതും ഗ്രഹാം സ്റ്റെയിൻസും മക്കളെയും കാറിൽ ചുട്ട് കൊന്നതും ബജ്റംഗ് ദൾ പേരിലാണക്കൂട്ടർ അറിയപ്പെട്ടതും. Thank you.